മയ്യത്ത് നിസ്കാരം അതിൻ്റെ റൂഹ് അതിൻ്റെ കാതൽ എന്ന് പറയുന്നത് അതിലെ ദുഴയാണ് അതിലെ ദുഴയാണ് മഹാഭൂരിപക്ഷത്തിനും അറിയാത്തതും അത് തന്നെയാണ് ഞാനൊരു സ്വകാര്യമായ ദുഃഖങ്ങളോട് പറയുന്നത് ഈ ഉമ്മത്തിൻ്റെ മുസ്ലിം ഉമ്മത്തിനെ കുറിച്ചുള്ള ഒരു സ്വകാര്യ ദുഃഖമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് നമ്മളിൽ അങ്ങനത്തെ അവരുണ്ടാവാൻ പാടില്ല മയ്യത്ത് നിസ്കാരത്തിൽ ഏത് മക്കളും അതുപോലെ തന്നെ മറ്റു പലരും കുറച്ച് ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ നുളയും അങ്ങത്തൊന്ന് പറയും എന്താ കാരണം എന്തോ ആ നിസ്കാരത്തിൽ ഉറക്കൊന്നും പറയണ്ട ആ നിസ്കാരത്തിൽ ഉറക്കേ ഒന്നും പറയണ്ട അങ്ങനെ ഒരു സൗകര്യം ഉണ്ടായില്ല ഫാത്തി സഹോദരന്റെ പ്രശ്നമൊന്നുമില്ല പാരവാടം പഠിച്ചോർക്കൊക്കെ ഫാത്തി അറിയാം സ്വലാത്തി ഇല്ലുന്നുണ്ട് നമ്മളെ നിസ്കാരത്തിൽ തശകുദിലെന്ന് സ്വലാത്തിയല്ല അത് രണ്ടും പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല മിക്ക ആളുകൾക്കും മൂന്നാമത്തൊരു പ്രശ്നമാണ് അല്ലാന്ന് ആര് പറഞ്ഞിട്ടും കാര്യമില്ല ഈ ക്ലാസ് പിരിഞ്ഞു പോയിട്ട് നിങ്ങൾ കിടക്കുമ്പോൾ നെഞ്ചത്ത് നിങ്ങൾ ഓരോരുത്തരും സ്വന്തത്തോട് ചോദിക്കണം എനിക്ക് ജനാസ നിസ്കരിക്കാൻ കൃത്യമായി ആ ദുവാ പറയാൻ അറിയുമോ ആണും ചിന്തിക്കണം പെണ്ണും ചിന്തിക്കണം അറിയുമോ അള്ളാഹുവിനെ സ്തുതിക്കണം നിലനിൽക്കാൻ പ്രാർത്ഥിക്കണം അറിയില്ലേ അടുത്ത നിമിഷം മുതൽ അത് പഠിക്കാൻ ആരംഭിക്കണം അതിനുവേണ്ടി ഞാൻ അത് പറഞ്ഞത് നമ്മളെ ബന്ധപ്പെട്ട ഒരാൾ മരിച്ചിട്ട് അപ്പം ധാൻ്റെ ബുക്ക് തിരഞ്ഞിട്ടൊന്നും ഒരു കാര്യമല്ല അത് കാറിൻ്റെ ആപ്പ് തിരഞ്ഞിട്ടും കാര്യമില്ല അത് നമുക്ക് ആത്മാർത്ഥമായിട്ട് നിർവഹിക്കാൻ കഴിയൂല അവിടുന്ന് മരിച്ചിട്ട് പഠിക്കേണ്ടതല്ല നമ്മളെ ബന്ധപ്പെട്ട ആരെങ്കിലും മരിച്ചിട്ട് പഠിക്കേണ്ടതല്ല ധനാസസ്കാരത്തിൽ ഇതുവാണ് മരിക്കുന്നതിന് മുമ്പ് പറ ചെയ്യേണ്ടതാണ് ഞാനാവട്ടെ ആരാവട്ടെ എൻ്റെ കുടുംബത്തിൽ ആരെപ്പോഴാണ് മരിക്കാൻ എനിക്ക് എന്താ കയറേണ്ടി മറ്റുള്ളവർക്ക് എന്താ ഗ്യാരണ്ടി അതങ്ങനെ എപ്പോഴും ഇങ്ങനെ റെഡി ആയിട്ടുണ്ടാവേണ്ടത് അത് അത് ഏറ്റെടുക്കാൻ ധൈര്യം വേണം ഒരു വേള മയ്യത്ത് കുളിപ്പിക്കുന്ന ഇടത്ത് പ്രവേശിക്കാൻ വരെ ധൈര്യം കാണിക്കണം മുഴുവനായിട്ട് അറിയില്ലെങ്കിലും മറ്റുള്ളവർ കുളിപ്പിക്കുമ്പോൾ അതിൻ്റെ അതിൽ കയറാൻ ധൈര്യം കാണിക്കണം കയറാൻ ധൈര്യം കാണിക്കണം എൻ്റെ വാപ്പനെയാണ് കുളിപ്പിക്കുക അല്ലെങ്കിൽ എൻ്റെ ഉമ്മനെയാണോ കുളിപ്പിക്കും അവിടെ ഞാൻ ഉണ്ടാവണം മറ്റുള്ളവരുണ്ടായിക്കോട്ടെ പരിചയമുള്ളവരുണ്ടായിക്കോട്ടെ ഒറ്റക്ക് എനിക്ക് പരിചയമല്ല ധൈര്യമില്ല എന്നാലും മൂന്നാളുണ്ടോ നാലാമനായി നമ്മളെ ബാപ്പനെ നമ്മളെ അമ്മനെ നമ്മളെ ബന്ധപ്പെട്ടവരെ അവസാനമായി അങ്ങനെ അണീച്ചൊരുക്കി പറഞ്ഞയക്കുന്ന എന്നൊന്നും ജീവിതത്തിൽ മരണം വരെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്ന ചിത്രമാണ് അത് അപ്പൊ അതൊക്കെ വലിയ കാര്യങ്ങളാണ് അനാസയുമായി ബന്ധപ്പെട്ടത് അപ്പൊ കുറിച്ച് പല ആളുകൾക്കും അറിയില്ല നമ്മൾ ഒരുപാട് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമല്ല ഒരു മൂലൊക്കെ കിടന്നു കരഞ്ഞു നിന്നുകരഞ്ഞു പൊട്ടിക്കരഞ്ഞു മാഫി വായു അവിടെ ഒന്നും കാര്യമില്ല അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് ധൈര്യ സമേതം ചെയ്യാൻ ഖബറിലിറങ്ങാൻ ചാൻസ് കിട്ടുമോ ഖബറിലിറങ്ങണം പരിചയങ്ങൾ ഇറങ്ങിക്കോട്ടെ കൂടെ നമ്മൾ ഉറങ്ങാം ഒരു തലക്ക മയ്യത്ത് പിടിക്കാൻ അത് ഞാനും പറഞ്ഞ അതൊക്കെ ശീലിക്കണം ഈ ഉമ്മത്ത് ഈ ശീലിക്കണം ധൈര്യം കാണിക്കണം അവിടെ ഒന്നും നമ്മൾ വിട്ടുമാറി നിൽക്കരുത് പിന്നെ കുറെ കാലം കഴിഞ്ഞിട്ട് കയറിച്ച്ന്ന് കരുതൊക്കെ കിട്ടുന്ന അവസാന ചാൻസാണ് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് വേറെ ഏറ്റവും പ്രധാനം പറഞ്ഞ ഈ കാര്യങ്ങൾ ഞാൻ ജനാസംസ്കാരം ഓരോരുത്തരും ചോദിക്കരുത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ആ ദ്വാ സഹാബത്ത് പറയുന്നത് അത് ഞങ്ങൾ ഇങ്ങനെ കേട്ടപ്പോ അള്ളാന്റെ റസൂല് ആ ജനാസക്ക് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് സഹാബത്ത് കേൾക്കാൻ വേണ്ടി കുറച്ച് ഉറക്കനിര് ഇങ്ങനെ ദ്വാ ചെയ്തു എന്നാണ് ചരിത്രത്തിൽ കഴിഞ്ഞപ്പോ സുഹാബി സഹാബിമാരി പറയുന്നത് അറിയോ ആ കിടക്കണ മയ്യത്ത് ഞാനായെങ്കിലും ഞാൻ കൊതിച്ചു പോയിന്ന് അള്ളാഹാന്റെ റസൂലിന്റെ ആ ദ്വാ അങ്ങനത്തെ മുത്തു ആശയങ്ങൾ അടങ്ങിയ സുപ്രധാനമായ എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ആ മയ്യത്തിന് വേണ്ടി ദ്വാഴ ചെയ്യുന്നത് അത് അർത്ഥമറിഞ്ഞ് ഒരു ജനാതയ്ക്ക് വേണ്ടി ചെയ്യാൻ നമ്മുടെ കൂട്ടത്തിൽ എത്ര പേർക്കറിയാം ആരെയും കുറ്റം പറയില്ല ഞാൻ ഞാനോടാ ചോദിക്കണം ഞാൻ എന്നോടാ ചോദിക്കണം അങ്ങനെ ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ വലിയ പുണ്യമാണത്